Hello guys, എല്ലാവർക്കും ഒരു പുതിയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Hope you guys are doing great out there. ജീവിതത്തിൽ ആദ്യമായിട്ട് വെള്ളത്തിൽ നിന്നൊക്കെ പൊങ്ങി ഒരു ഇൻട്രോ എടുക്കുന്നത്. ആക്ച്വലി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഇത് എവിടെയാണ് സ്പോട്ട്. ബാക്ക്ഗ്രൗണ്ട് നോക്കിയ ഗൈസ്, എന്താ മച്ചാണിത് പോരല്ല. ഈ വേനലിലെ എരി ചൂടിൽ നമ്മളിങ്ങനെ റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു സ്പോട്ടിൽ നീന്താൻ വന്നതാണ്. എവിടെയെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. എന്തായാലും ഞാൻ വന്നിട്ട് കുറേ നേരമായി ഗൈസ്, 1.5 മണിക്കൂറായി ഇതിൽ കടന്ന് ഇങ്ങനെ നീരായിട്ട് ഇരുന്നു. ഇത്ര നേരം നല്ല സുഖമുണ്ട്. എന്തായാലും കുറേ നേരം ഇങ്ങനെ ഫോണിങ്ങനെ പിടിച്ചിരിക്കാനേ വലിയ ധൈര്യം, ലൈഫ് ഫോണൊന്നും അല്ലാത്തോണ്ടേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങോട്ട് എങ്ങനെ എത്തി, ഇത് എവിടെയാണ് സ്ഥലം എന്ന്, എങ്ങനെയാണ് ഇങ്ങോട്ട് വരാനുള്ള പ്ലാൻ ഉണ്ടായത്, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. So without any further ado, you guys go and watch it. I hope you guys enjoy. Hello guys, എല്ലാവർക്കും ഒരു പുതിയ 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 വീഡിയോയിലേക്ക് സ്വാഗതം. Hope you guys are doing great out there. So as you guys know, vacation ആണ്. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരുന്നപ്പം ഭയങ്കര ചട്ടപ്പ്. അപ്പോൾ ഈ ചട്ടപ്പൊന്ന് മാറ്റാൻ വേണ്ടി നമുക്ക് നീന്താൻ പോയാലോ എന്നുള്ളൊരു ആലോചന. ആക്ച്വലി നമ്മുടെ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്തൊരു അടിപൊളി സ്പോട്ടുണ്ട് നീന്താൻ പറ്റിയത്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഒന്ന് എന്താ പറയുക നീന്തി ഒന്ന് തീർക്കാം എന്നുള്ളൊരു ഐഡിയ ഇങ്ങനെ മനസ്സിൽ വന്നു. പിന്നെ നമ്മളൊറ്റ മൈൻഡാണല്ലോ, വേറെ ഒന്നും നോക്കിയില്ല. അതേ വണ്ടിയിൽ നമ്മുടെ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത്. അപ്പം ഇനി ഒന്നും നോക്കണ്ട, നേരെ നമുക്ക് അങ്ങോട്ട് പിടിച്ച് കൊടുക്കാം. ഇവിടെ അടുത്താണ്, ഒരു 10-15 മിനിറ്റ്. അപ്പോൾ without any further ado, let's go. ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണത്. ഇവിടെയൊക്കെ അങ്ങനെ മെറ്റലൊക്കെ ഇട്ടിട്ട് ഇവിടെ ആദ്യം ഫുള്ള് നല്ല ചളിയായിരുന്നു. ഇപ്പോൾ വരുന്ന വഴി സാധാരണ നമുക്ക് വണ്ടി ഇവിടെ കൂടെ നിർത്താൻ പറ്റിയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ പണി നടക്കണ കാരണം വണ്ടികൾ കൊണ്ടുവരാൻ പറ്റില്ല. എനിക്കൊന്നും ഇവിടെ ഇന്റർലോക്ക് ചെയ്യാതിരിക്കണം. ഇതാണ് സംഭവം. ഇതിൻ്റെ ഇൻഫോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ ഞാൻ മാപ്പിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ വരാം. പബ്ലിക്കായിട്ടുള്ള സ്പോട്ടാണ്. ഇപ്പോൾ ഇവിടെ പണി നടക്കുകയാണ്. ഇതാണ് ഈ കുളത്തിൻ്റെ ഇൻഫോ. നോക്കുകയാണെങ്കിൽ 200 മീറ്ററും ഓക്കെ 4 മീറ്റർ ആഴം. 4 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മനുഷ്യന് ഏകദേശം ആവറേജ് ഒരു 5 8 ഉണ്ടാവൂലേ. 1 മീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ 3 അടി. എന്തായാലും ഒരു മാത്തമാറ്റിക്സ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. എന്തായാലും 2-3 ആൾ താഴ്ച ഉണ്ട് ഗൈസ് ഇതിൻ്റെ. പക്ഷെ അവിടെ ആ ഭാഗം കണ്ടില്ലേ, അവിടെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, പിള്ളേർക്കല്ല നീന്തൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി ഒരു സെക്ഷനാണ്. നമ്മൾ അവിടെ തന്നെ ഇറങ്ങാൻ പോകുന്നത്. കാരണം ഇത് അത്യാവശ്യം ആളുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ പകുതി നീന്തുന്നതിന് കുഴങ്ങി കഴിഞ്ഞാൽ പണി പാളും. എന്നാലും അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ചിലപ്പോൾ ലിമിറ്റേഷൻ ഉണ്ടാവും. എന്തായാലും ഇതാണ് ലൊക്കേഷൻ. ഇനി നമുക്ക് ഇറങ്ങാം. നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ അധികം പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ഏരിയയൊക്കെ നമ്മൾക്കറിയുന്ന ഏരിയ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് ഇറങ്ങി നോക്കാം. ഗൈസ്, നമ്മൾ കുറച്ച് നേരം ഇറങ്ങി നീന്തി. ഇവിടെ നിറച്ച് പിള്ളേരാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ക്യാമറ എടുത്തില്ല. അപ്പോൾ പിള്ളേരൊക്കെ ഓരോരുത്തരെ കയറുന്നുണ്ട്. അവിടെ പിള്ളേർ തോർത്തോണ്ട് പോയി മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് ലൊക്കേഷൻ. ഞാൻ ഒന്നുകൂടി അവിടെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം, കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആവും. എന്നാലും എന്തേ നൊസ്റ്റാൾജിക്കായിട്ട് പിള്ളേർ ഇതേ
അവിടെ നോക്കിയാലോ? അവിടെ
ഓക്കെ, ഇതാണ് ഗൈസ് ഇവിടുത്തെ സെറ്റപ്പ്. എൻ്റെ പൊന്നെ, ഇവിടെ എത്ര ആളുള്ളൂ കേട്ടോ. അഥവാ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഫോണ് പോയി കഴിഞ്ഞാൽ എൻ്റെ ഫോണ് പോയി കിട്ടും. നമ്മളടുത്ത് പിന്നെ ഐഫോണൊന്നും ഇല്ലല്ലോ വെള്ളത്തിൽ മുക്കാൻ. എൻ്റെ പൊന്നെ, ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. നേരത്തെ ഞാൻ വന്ന ടൈമിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോൺ ഇങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം നിറയും, പിന്നെ അവർക്ക് ചിലപ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ മതി. ഇപ്പോൾ ഇവിടെ പിന്നെ പയ്യന്മാർ മാത്രമേ ഉള്ളൂ, ചെറിയ പൊടി പിള്ളേരുള്ളൂ. അപ്പോൾ ഇതാണ് ഗൈസ്, ഇത് പ്ലാക്കാട്ടുകുളം എന്നാണ് ഇതിൻ്റെ പേര്. പണ്ട് ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ വന്നിരുന്ന സ്ഥലമാണ്. അത് വൃത്തിയാക്കി പഞ്ചായത്ത് സെറ്റപ്പ് ചെയ്തപ്പോൾ ഇവിടെ ബാക്കി പണികൾ നടക്കുകയാണ്. അമ്പോ സീനെ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ആ കാണുന്നതാണ് അനങ്ങന്മല. ഞാനൊക്കെ പിച്ച് വെച്ച് നടന്ന സ്ഥലമാണ് ഗൈസ്. എൻ്റെ ഉമ്മാൻ്റെ വീട് ഇവിടുന്ന് അടുത്താണ്, 5 മിനിറ്റ് ഉള്ളൂ. സംഭവം നീന്തി നീന്തി കുഴങ്ങി. ഞാൻ അതുകൊണ്ടാണ് ഇപ്പുറത്തേക്ക് ഇറങ്ങാണ്ടിരുന്നത്. കാരണം ഇപ്പുറത്തേക്ക് ഇറങ്ങി അഥവാ കുഴങ്ങി കഴിഞ്ഞാൽ ഞാൻ സമാധിയാവും. അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ എന്തായാലും പറ്റി കഴിഞ്ഞാൽ വീഡിയോ വരില്ലല്ലോ. എൻ്റെ പൊന്നെ. അപ്പോൾ ഇതാണ് ഗൈസ് ഇവിടുത്തെ ഏകദേശം ഒരു സെറ്റപ്പ്. ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ കെട്ടി ഇവിടെ ഇങ്ങനെ പടുത്തിരിക്കുകയാണ്, കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പിള്ളേർക്ക് നീന്തൽ പഠിക്കാനും ഇനിയിപ്പോൾ നീന്തൽ അറിയാത്ത ആൾക്കാർക്കും വന്നിറങ്ങാനും ലേഡീസിനൊക്കെ ഇനിയിപ്പോൾ നീന്തൽ അറിയില്ലെങ്കിൽ അവർക്കൊക്കെ വന്നിറങ്ങാൻ പറ്റിയൊരു സെറ്റപ്പാണ്. ആക്ച്വലി കഴിഞ്ഞെല്ലാം വന്നപ്പോൾ വെള്ളം കുറച്ചുകൂടി ഒരു നീല കളറാണ്. ഇപ്പോൾ പായലൊക്കെ കയറി പച്ച കളറായിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വെള്ളമാണ്, അതുകൊണ്ട് സീനില്ല. കറക്റ്റ് മറ്റേ ഔട്ട് വാൾവ് ഉണ്ട് കേട്ടോ, എക്സസ് വെള്ളം വന്നു കഴിഞ്ഞാൽ ഡ്രെയിനായി പോവുള്ളത്. നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. മെല്ലെ മെല്ലെ കയറാൻ നോക്കണം, അല്ലെങ്കിൽ നീരിറക്കം പിടിച്ചിട്ട് പണ്ടാരടങ്ങും. എന്നാലും കുറച്ചേരം ഇവിടെ തന്നെ നീന്തി കേട്ടോ ഗൈസ്. എന്തായാലും ഗൈസ് നമുക്ക് കുറച്ചേരം ഇവിടെ ഒന്ന് നീന്താം. എന്തായാലും നിങ്ങളൊരു ടൈം ലാപ്സ് കാണുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ നീന്തലും കാര്യമായിട്ടൊക്കെ കഴിഞ്ഞ് നെയ്യ ഗൈസ്, ചില്ലറ പണിയല്ല. നോക്കൂ, ഞാൻ അവിടെ വന്നപ്പോൾ ഇതേ ഈ ഒരു മാവ്, ഇത് ആരുടെ പറമ്പാന്ന് അറിയില്ല കേട്ടാ. എല്ലാവരും മാങ്ങ പറിക്കണ്ടാണ് ഇതിന്. അപ്പൊ നമുക്കും ഒരെണ്ണം, കൂടുതലൊന്നും എടുക്കുന്നില്ല, ഒരെണ്ണം കിട്ടും നോക്കാം. കുറെ കാലം വാങ്ങിക്കറിഞ്ഞിട്ടെ ഇതേ പാടത്തൊരു പശുവൊക്കെ നിൽക്കണ്ടേ. ഇവിടെ സംഭവം സെറ്റപ്പാണ് കേട്ടോ. മീൻസ് പാടവും പരിപാടിയൊക്കെ ആയിട്ട് അതിൻ്റെ നടുവിലാണ് ഈ കുളം വരുന്നത്. വെയിലൊക്കെ കയറിയായിരുന്നേ വെയില.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ബെസ്റ്റ് കാർഡിയോണ് ഗൈസ് സ്വിമ്മിങ്. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തിന് ഭയങ്കര ബെനിഫിറ്റാണ്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ളതിലൊക്കെ പുഴയിലോ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ പ്രോപ്പറായിട്ട് ഇനിയും ടെക്നിക്ക് പഠിച്ചിട്ടില്ല നീന്തലിൻ്റെ, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, സെൽഫ് ലേണിങ്. അപ്പോൾ നമുക്ക് എന്തായാലും മാങ്ങ എറിഞ്ഞിടാൻ പറ്റും നമുക്ക് ഗൈസ്. നമുക്ക് ഒറ്റ കയ്യിൽ ക്യാമറയും പിടിച്ചിട്ടേ എറിഞ്ഞിടാൻ പറ്റുമോ? അതെ, അവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. മിക്കവാറും ഇത് അടുത്ത വീട്ടിലത്തെ ജനലുമ്മ പോയി കിടക്കുന്നതാണ് തോന്നുന്നത് കല്ല്. Okay, let's go. 1 2. Wow, beautiful. ഏഴായിരത്ത് കൂടെ പോയില്ല. അടുത്ത കല്ല്. നമ്മൾ തോൽക്കില്ല കേസ്, നമ്മളിനിയും പരിശ്രമിക്കും. ആ ഭേദമുണ്ട്. ഓടാ, സമം ക്യാമറ ഓഫാക്കിയൊക്കെയാണോ നല്ലത്, ഉന്നം കിട്ടണ. അമ്മേ. അങ്ങനെ നമ്മുടെ നീന്തലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. സംഭവം നല്ല വൈബാണ്. ഈ ചൂടത്ത് നല്ലൊരു refreshing ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണിത്. ഇനിയിപ്പോൾ കുറച്ച് നേരം വെയിലൊക്കെ കയറി കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് പതച്ച് വലിയ സുഖം ഉണ്ടാവില്ല. എന്തായാലും ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഒരു കുളി കൂടിയും കുളിക്കണം, സോപ്പൊക്കെ ഉരച്ച് തേച്ച് കുളിച്ച്. ഇതിൽ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് അവിടെയൊക്കെ ചൊറിയുന്ന പോലെ ഒരു തോന്നൽ. എന്തായാലും ഇതാണ് ഗൈസ് നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ അവിടെ വെഹിക്കിൾസ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അവിടെ ഇന്റർലോക്കിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റർലോക്ക് വന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റായിരിക്കും, ആൾക്കാർക്ക് നടക്കാൻ ഒക്കെ. മറ്റേ ഇവിടെ നല്ല ചളിയായിരുന്നു, നടക്കാൻ പറ്റിയത്. എന്തായാലും പണികൾ നടക്കുന്നുണ്ട്, ഇനിയും നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലമാണ് ആക്ച്വലി ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. എന്നാലും ഇപ്പോഴും ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. വെള്ളത്തിന്റെ ക്വാളിറ്റിയാണ് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൾക്കാർക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാലും അതും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പറയുമ്പോൾ ഇതിന്റെ സറൗണ്ടിങ്സും ഈ പറഞ്ഞ പോലെ തന്നെ വേസ്റ്റ് ഒന്നും ഇടാണ്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആവും. ആൾക്കാർക്ക് ഇവിടെ ഉള്ളവർക്കും പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട്. ഇവിടെ കുടിക്കാൻ അങ്ങനെ പരിപാടി ഒന്നും കിട്ടില്ല, അതിന് മെയിൻ പോകണം. അപ്പോൾ അതുകൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈബ്. എനിക്ക് തോന്നുന്നു ഇന്റർലോക്ക് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ കഫേ പോലെ, I mean ചെറിയ തട്ടുകട സെറ്റപ്പ് തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം നല്ല കച്ചവടം കിട്ടും. എസ്പെഷ്യലി വെക്കേഷൻ ടൈമിൽ ഇവിടെ വൈകുന്നേരത്ത് ഇഷ്ടം പോലെ ആൾക്കാരായിരിക്കും, ഫാമിലീസൊക്കെ. എന്തായാലും ഇവിടെ ഒരു സേഫ് ഏരിയ ആണ്, ഭയങ്കര ഒരു ക്വയറ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, apart from all the town and vehicles and stuff. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാം, പിന്നെ പേടിക്കും വേണ്ട, ഫാമിലി ആയിട്ട് വരാനായാലും പേടിക്കാൻ വേണ്ട, അടുത്തടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ ഡ്രസ്സ് അവിടെ തോരട്ടിയാണ്, അല്ലെങ്കിൽ വണ്ടിയുടെ ഉള്ളിൽ ഫുള്ള് വെള്ളമായിരിക്കും. കുറച്ച് വെള്ളം മാറിയിട്ട് നമുക്ക് എന്തായാലും ഇവിടെ പോകാം. നമുക്ക് എന്തായാലും അയ്യ നല്ല വിശക്കുണ്ട് സംഭവം, അതാണ് മെയിനായിട്ടുള്ള സംഭവം. എന്തായാലും നമുക്ക് മെല്ലെ ഞാൻ നോക്കട്ടെ. നമ്മുടെ തുണിയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ മെല്ലെ ഇവിടുന്ന് നീങ്ങാണ്, വെയിലായി തുടങ്ങി. ഇനിയിപ്പോൾ വീട്ടിൽ പോയി നല്ലൊരു കുളിയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഒറ്റ മൈൻഡിൽ വന്നാണ് ഗൈസ്, ഒറ്റ മൈൻഡിൽ വന്നാണ്. വെറുതെ തന്നെ ഇരിക്കില്ല. അനിയനെ വിളിച്ചു, അവന് വലിയ താല്പര്യമില്ലായിരുന്നു, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകും. എന്നാലും നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ പിന്നെ വെയിലത്ത് വീഡിയോ എടുക്കാൻ വയ്ക്കുക തന്നെയല്ല. എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ video. Hope you guys like it. ഈ സ്പോട്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ I will just give the location in my description. You can visit it out. Public area ആണ്, കുഴപ്പമില്ല. എന്തായാലും hope you guys like it. If you like the contents, don't forget to like, and also ഈ കണ്ടന്റ് നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ആയിട്ട് ഷെയർ ചെയ്യുക if you like it. And also subscribe ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതുപോലത്തെ ലോഡിങ് കണ്ടന്റ്സ് ലോഡിങ് ആണ് ഗൈസ്. അപ്പോൾ അത് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അതൊക്കെ പറഞ്ഞുകൊണ്ട് കൂടി എൻ്റെ പൊന്നെ, അതൊക്കെ കൂടി പറഞ്ഞുകൊണ്ട് കൂടി ഈ വീഡിയോ ഞാൻ ഇവിടെ ചേർക്കുന്നു. Goodbye, tata, bye bye. You catch in the next one. Love.